പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് the real സ്റ്റോറിയിൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം ഉത്തരേന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു അധോലോക ശൃംഖലയെക്കുറിച്ചാണ്. എഴുന്നൂറ് ഷൂട്ടർമാർ. എന്താണ് ലോറൻസ് ബിഷ്ണോയും സംഘവും? പോലീസിന്റെ മൂക്കിന് തുമ്പത്ത് വെച്ചാണ് ബാബ സിദ്ദിഖ് വെടിയേറ്റു മരിച്ചത്. അതിന് പിന്നിലെ ആക്രമണത്തിന് കാരണക്കാരൻ ആരൊക്കെയാണ്? ആ ആക്രമണത്തിന് പിന്നിൽ lawrencebishnoi സംഘമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. കൊടും കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ പാത പിന്തുടരുകയാണ് ലോറൻസ് എന്ന പല ദേശീയ മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടി. ആരാണ് യഥാർത്ഥത്തിൽ lawrencebishnoi? എന്താണ് അയാളുടെ സ്വാധീനം? എത്രയാണ് അയാളുടെ സ്വാധീന ശക്തി? ഇവയെല്ലാം the real സ്റ്റോറിയിലൂടെ ചർച്ച ചെയ്യുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രശസ്ത പഞ്ചാബി ഗായകൻ സിദ്ധു മുസേവാല വെടിയേറ്റ് കൊല്ലപ്പെട്ടതോടെയാണ് ലോറൻസ് ബിഷ്ണോയുടെ ഗുണ്ടാ സംഘം ദേശീയ തലത്തിൽ കുപ്രസിദ്ധി നേടുന്നത്. പഞ്ചാബിലും ഡൽഹിയിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും കൊലപാതകങ്ങൾ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘത്തിന്റെ തലവൻ ജയിലിൽ കഴിയുകയാണെന്നതാണ് ശ്രദ്ധേയം. വ്യക്തമായി പറഞ്ഞാൽ ജയിലിനുള്ളിൽ നിന്നാണ് lawrencebishnoi എന്ന ക്രിമിനൽ ഈ കുറ്റകൃത്യങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ബിഷ്ണോയ് ജയിലിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രശസ്ത പഞ്ചാബി ഗായകൻ സിദ്ധു മുസവാല വെടിയേറ്റ് കൊല്ലപ്പെട്ടതോടെയാണ് ലോറൻസ് ബിഷ്ണോയുടെ ഗുണ്ടാ സംഘത്തെക്കുറിച്ച് ലോകമറിയുന്നത് തന്നെ. എന്നാൽ ഈ കൊലപാതകങ്ങളടക്കമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘത്തിന്റെ തലവൻ എന്ന നിലയിൽ ഇദ്ദേഹം ജയിലിൽ കഴിയുന്ന സമയത്ത് തന്നെയാണ് നടപ്പിലാക്കിയത്. അതാണ് lawrencebishnoi. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിലെ ദട്ടാരൻവാലി ഗ്രാമത്തിലെ കാർഷിക കുടുംബത്തിൽപ്പെട്ടയാളാണ് lawrencebishnoi. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ബിഷ്ണോയ് സമുദായത്തിൽപ്പെട്ടയാളാണ് ലോറൻസ്. സാമ്പത്തികമായി നല്ല നിലയിലുള്ള കുടുംബമായിരുന്നു ലോറൻസിൻ്റേത്. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ലോറൻസ് രണ്ടായിരത്തി പത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി ചണ്ഡീഗഡിലേക്ക് മാറി. പഞ്ചാബ് സർവകലാശാലയിലെ ഡി എ വി കോളേജിൽ വെച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ student organisation of Punjab university S O പിയുടെ പ്രസിഡന്റായി മാറുന്നു. അധികം വൈകാതെ ലോറൻസ് കുറ്റകൃത്യങ്ങളുടെ ലോകത്തിലേക്ക് വഴിമാറുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മറയാക്കിയാണ് ആദ്യകാലത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നത്. അന്ന് പത്തൊൻപതുകാരനായിരുന്നു ലോറൻസ്. ലോറൻസ് ബിഷ്ണോയ്ക്കെതിരായ ആദ്യ എഫ് ഐ ആർ വധശ്രമത്തിനായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ അതിക്രമിച്ച് കയറിയതിന് മറ്റൊരു എഫ് ഐ ആർ ഉണ്ടാവുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ആക്രമണത്തിനും മൊബൈൽ ഫോൺ കവർച്ചയ്ക്കും കേസെടുത്തു. മൂന്ന് കേസും വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുണ്ടാ സംഘങ്ങളിൽ ഒന്നിന്റെ നേതാവായി മാറുന്നതിനുള്ള ലോറൻസിന്റെ യാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണെന്ന് ഓർക്കുക. പിന്നാലെ പഞ്ചാബിലെ ഫാസിൽക സ്വദേശിയായ ഗുണ്ടയും രാഷ്ട്രീയക്കാരനുമായ rocky എന്ന ജസ്വീന്ദർ സിംഗ് lawrencebishnoi സംഘത്തിന്റെ ഭാഗമാവുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ മറവിൽ രാജസ്ഥാന്റെ ചില ഭാഗങ്ങളിലും രാജസ്ഥാൻ പഞ്ചാബ് അതിർത്തിയിലുള്ള ശ്രീനഗർ, ഭരത്പൂർ തുടങ്ങിയ നഗരങ്ങളിലും സംഘം സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് എൽ എൽ ബി ബിരുദം ലോറൻസ് നേടുന്നു.
വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മറയാക്കിയാണ് ആദ്യകാലത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നത് ഓർക്കുക. അന്ന് പത്തൊൻപതുകാരനായിരുന്ന ലോറൻസ് ക്രിമിനൽ പശ്ചാത്തലമുള്ള rocky രണ്ടായിരത്തി പതിനാറ് മേയിൽ ഹിമാചൽ പ്രദേശിലെ പർവാനോയ്ക്ക് സമീപം കൊല്ലപ്പെടുകയും ചെയ്യുന്നു. കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം കുപ്രസിദ്ധ ഗുണ്ടാ സംഘം jaipalbhullar ഏറ്റെടുത്തിരുന്നു. ബുള്ളർ പിന്നീട് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കൊൽക്കത്തയിൽ വെടിയേറ്റ് മരിക്കുന്നു. അങ്ങനെ പ്രതികാര കൊലപാതകങ്ങളും മറ്റു ഗുണ്ടാ സംഘങ്ങളുമായുള്ള മത്സരങ്ങളും മയക്കുമരുന്ന്, മദ്യക്കടത്ത്, ആയുധക്കടത്ത് ഉൾപ്പെടെയുള്ള കള്ളക്കടത്തുകളും കൊണ്ട് അടുത്ത വർഷങ്ങളിൽ ബിഷ്ണോയ് സംഘം വളരുകയാണ്. മാഫിയകളിൽ നിന്നും പ്രശസ്തരിൽ നിന്നും പണം തട്ടിയതായും സംഘത്തിനെതിരെ ആരോപണങ്ങളുമുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങളും അല്ലാത്ത കൊലപാതകങ്ങളും നടത്താൻ സംഘം കരാർ സ്വീകരിക്കാറുണ്ട്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സംഘത്തിന്റെ കാൽപ്പാടുകൾ പഞ്ചാബിന് പുറത്തേക്കും വ്യാപിപ്പിക്കുന്നു. ഇന്ന് പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി, രാജസ്ഥാൻ, ജാർഖണ്ഡ് എന്നിവിടയുൾപ്പെടെ ഉത്തരേന്ത്യയിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന വലിയ ശൃംഖലയാണ് lawrencebishnoi സംഘം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ കൊള്ളകൾ നടത്തിയാണ് സംഘം കോടിക്കണക്കിന് രൂപ സ്വന്തമാക്കിയതെന്ന് ഓർക്കുക. ബിഷ്ണോയ് സംഘത്തിനുള്ളിൽ എഴുന്നൂറ് ഷൂട്ടർമാരുണ്ട്. ഇവരിൽ മുന്നൂറ് പേരും പഞ്ചാബിൽ നിന്നുള്ളവർ തന്നെയാണ്. ദേശീയ അന്വേഷണ ഏജൻസി ഇതാണ് റിപ്പോർട്ട് ചെയ്തത്. ഒപ്പം പ്രാദേശിക ഗുണ്ടാ സംഘങ്ങളുമായും ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. കനേഡിയൻ പോലീസും ഇന്ത്യൻ ഏജൻസികളും കുറ്റവാളികളായി പ്രഖ്യാപിച്ച ഗോൾസി ബ്രാർ എന്ന സത്യുന്ദർ സിംഗാണ് lawrencebishnoi സംഘത്തെ നയിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കൊലപാതകം, കൊലപാതക ശ്രമം, കൊള്ളയടിക്കൽ, മറ്റു കുറ്റകൃത്യങ്ങൾ എന്നിങ്ങനെ ഇരുപത്തഞ്ചോളം കേസുകളാണ് lawrencebishnoi നേരിടുന്നത്. നിലവിൽ അഹമ്മദാബാദിലെ സബർമതി സെൻട്രൽ ജയിലിൽ കഴിയുന്ന ഇയാൾ ജയിലിനുള്ളിൽ നിന്നാണ് സംഘത്തെ പ്രവർത്തിപ്പിക്കുന്നതെന്നാണ് കരുതുന്നത്. അതിർത്തി കടന്നുള്ള മയക്കുമരുന്ന് കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് ഗുജറാത്ത് തീവ്രവാദ വിരുദ്ധ സേന എ ടി എസ് ബിഷ്ണോയെ ജയിലിലടച്ചത്. അതിർത്തി കടന്നുള്ള കള്ളക്കടത്ത് സുഗമമാക്കാൻ സംഘം തങ്ങളുടെ ശൃംഖലകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് എ ടി എസ് അന്ന് ആരോപിച്ചിരുന്നു. ജയിലിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാല് മുതൽ ജയിലിലാണ് ലോറൻസ് കഴിയുന്നത്. ഗുജറാത്തിലെ സബർമതി ജയിലിലായാലും ഡൽഹിയിലെ തീഹാർ ജയിലിലായാലും lawrencebishnoi ആശയവിനിമയം നടത്താൻ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാറുണ്ടത്രേ. ഏകാന്ത തടവിലുള്ള ലോറൻസിന്റെ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ വിവിധ ജയിലുകളിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഗുണ്ടാ സംഘം ഷഹസാദ് ഭാട്ടിയുമായി lawrencebishnoi സംഭാഷണം നടത്തുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നത് ഓർക്കുക. ഇന്ത്യയിലും വിദേശത്തുമുള്ളവരുമായി ആശയവിനിമയം നടത്താൻ സിഗ്നൽ, ടെലിഗ്രാം പോലുള്ള ആപ്പുകളാണ് സംഘം ഉപയോഗിക്കുന്നത്. വടക്കേ അമേരിക്കയിലും ബിഷ്ണോയ് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് അറിവ്. സഹോദരൻ അൻമോൽ, ഗോൾസി ബ്രാർ, രോഹിത് ഗോദാര എന്നിവരുമായി ലോറൻസ് നിരന്തരം ആശയവിനിമയം നടത്താറുണ്ടെന്നും എ ടി എസ് പറയുന്നു. വടക്കേ അമേരിക്ക ആസ്ഥാനമായുള്ള ഖാലിസ്ഥാൻ വിഘടനവാദ ഗ്രൂപ്പുകളുമായും സംഘം അടുത്ത ബന്ധം പങ്കിട്ടിരുന്നു. ബിഷ്ണോയുടെ മറ്റു സഹായികളും കാനഡയിലും അമേരിക്കയിലും ഉണ്ടെന്നാണ് കരുതുന്നത്. തടവിലായിരുന്നിട്ടും സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ ബിഷ്ണോയ് കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ടത്രേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബിൽ ഗായകൻ സിന്ധു മുസൽവാലെ വെടിയേറ്റ് മരിച്ചപ്പോൾ lawrencebishnoi സംഘം ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. യുവ അകാലിദൾ നേതാവ് വിക്രംജിത് സിംഗിനെ വിക്കി മിതുവേര കൊലപ്പെടുത്തിയതിനു പ്രതികാരമായാണ് മുസേവാലയെ കൊലപ്പെടുത്തിയതെന്ന് ഗോൾഡി ബ്രാർ അവകാശപ്പെട്ടിരുന്നു. ഈ വർഷം ആദ്യം ബ്രാറിനെ യു എ പി എ പ്രകാരം തീവ്രവാദിയായി പ്രഖ്യാപിച്ചു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സംഘത്തിന്റെ കാൽപ്പാടുകൾ പഞ്ചാബിന് പുറത്തേക്കും വ്യാപിപ്പിച്ചു. ഇന്ന് പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി, രാജസ്ഥാൻ, ജാർഖണ്ഡ് എന്നിവയിലുൾപ്പെടെ ഉത്തരേന്ത്യയിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന വലിയ ശൃംഖല തന്നെയാണ് lawrencebishnoi സംഘം. സൽമാൻ ഖാനുമായുള്ള അടുപ്പമാണ് ബാബ സിദ്ദിഖിയുടെ കൊലപാതകത്തിന് പിന്നിലെന്നും റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജസ്ഥാനിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ കൃഷ്ണമൃഗത്തെ കൊന്നുവെന്ന് ആരോപിച്ച് സൽമാൻ ഖാനെതിരെ ബിഷ്ണോയ് ഭീഷണി മുഴക്കിയിരുന്നു. കൃഷ്ണമൃഗത്തെ ബിഷ്ണോയി സമൂഹം പുണ്യമൃഗമായാണ് കണക്കാക്കിയത്. സമീപ വർഷങ്ങളിൽ സൽമാൻ ഖാനെതിരെ പലതവണ സംഘം പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വർഷം ഏപ്രിലിൽ സൽമാൻ ഖാന്റെ മുംബൈ വസതിക്ക് പുറത്ത് ബിഷ്ണോയ് സംഘത്തിലെ അംഗങ്ങൾ ഒന്നിലധികം റൗണ്ട് വെടിയുതിർത്തിരുന്നു. സൽമാൻ ഖാന്റെ വീടിന് ചുറ്റും മുംബൈ പോലീസ് സുരക്ഷ ഏർപ്പാടാക്കിയിരുന്നു. ദാവൂദ് ഇബ്രാഹിം, ചോട്ടാ രാജൻ, രവി പൂജാരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള മുംബൈയിലെ അധോലോക സംഘങ്ങളുടെ പാതയാണ് lawrencebishnoi സംഘവും പിന്തുടരുന്നതെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതാണ് lawrencebishnoi സംഘത്തെക്കുറിച്ച് the real story ചർച്ച ചെയ്ത പൂർണ്ണമായ വീഡിയോ. മറ്റു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.